പതിനാല് പേര് കൂടി കൂടിയെഴുതിയോ ഉള്ളതാട്ടെ നന്നായിട്ടിരിക്കട്ടെ ആട്ടി ഇങ്ങനെ പറഞ്ഞ സമയം പോകുന്നത് പുതിയ നിയമത്തിലെ ഇരുപത്തിയേഴ് പുസ്തകം എട്ടുപേര് ചേർന്നാണ് എഴുതിയത് പേര് ആട്ട യോഗത്തിന് വന്നോണ്ട് അതെങ്കിലും അറിഞ്ഞുകൊണ്ട് പോകാം പേര് അതിലെ നാല് പേര് അപ്പോസ്തലന്മാർ നാല് പേര് അഭോസ്തലന്മാരല്ല ആ നാല് പേര് രണ്ട് പേര് രണ്ട് അപ്പോസ്തലന്മാരുടെ സന്തത സഹചാരികൾ രണ്ട് പേര് യേശുക്രിസ്തുവിന്റെ സഹോദരമാണ് അപ്പോൾ നാല് മത്തായി യോഹന്നാൻ പത്രോസ് പോസ്തന്മാർ മതായി പോസ്തന്മാർ അപ്പോസ്തലന്മാരല്ല അത് മർക്കോസും അത് പത്രോസിന്റെയും പബ്ലോസിന്റെയും കൂടെ സന്തത സഹചാരികളായി ശുശ്രൂഷയിൽ കൂടെ നിന്നവരാണ് ലൂക്കോസും മർക്കോസും അപ്പോൾ മത്തായി യോഹന്നാൻ പത്രോസ് പബ്ലോസ് നാല് മർക്കോസും ലൂക്കോസും നാലും രണ്ടും ആറ് പിന്നെ രണ്ടുപേര് ഒന്ന് യാക്കോഹും രണ്ട് യൂതയും ഇങ്ങനെയാണ് ഈ എട്ട് പേര് അതിൽ യാദോറും യൂതയും യേശുക്രിസ്തുവിന്റെ അർത്ഥ സഹോദരന്മാരാണ് അർത്ഥ സഹോദരന്മാർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിഞ്ഞ പിതാവ് ജനനം ഒന്ന ഒരു കാര്യം കൂടെ എപ്പോഴും പറയുന്നത് ഒന്നുകൂടി ഊന്നി പറയാം അതുകൊണ്ടാണ് വേർപെട്ട ദൈവമക്കൾ വചനം പഠിക്കുന്ന ദൈവമക്കൾ വചനത്തിന് പ്രാധാന്യം കൊടുക്കുന്നവർ വചനത്തെ ഭയപ്പെടുന്നവർ വചനത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നവർ മറിയം എന്ന് പറയുന്ന അമ്മയെ നിത്യകന്യകയായി അംഗീകരിക്കാത്തത് അപ്പാൽ മറികം നിത്യകന്യകയല്ല നമ്മുടെ കർത്താവാദുക്രിസ്തുവിനെ പ്രസവിച്ച അനന്തരം ഈ അമ്മയ്ക്ക് മക്കളുണ്ടായി അമ്മ നല്ല അമ്മയാ വിലവലിക്കപ്പെട്ടതാണ് നാന്യായ അമ്മയാണ് ഇതുപോലെ അന്തസ്സുള്ള ആഭിജാത്യുള്ള എന്റെ ഭാഷയ ആ അമ്മ വിവരമുള്ള പരിജ്ഞാനമുള്ള പക്കതയുള്ള ദൈവകൃപയുള്ള വിശുദ്ധയായ ഒരു സ്ത്രീ ഇല്ലെന്നുള്ളതായ എന്റെ വാദം ചില ആൾക്കാർ പറഞ്ഞ ബ്രന്ധിക്കോസുകാരൻ അമ്മയെ അംഗീകരിക്കുന്നില്ല അമ്മയെ അംഗീകരിക്കുന്നു പക്ഷേ അമ്മയെ ആരാധിക്കത്തില്ല ആരാധനയ്ക്ക് യോഗം യേശുക്രിസ്തു ആണ് ആരാധനയ്ക്ക് യേശുക്രിസ്തു മാത്രമാ ആരെ ആരാധിക്കണം യേശുക്രിവിനെ ആരാധിക്കണം ആരെ ആരാധിക്കരുത് വേറെ ആരെ ആരാധിക്കരുത് ആരാണ് ആരാധിക്കേണ്ടത് അതൊക്കെ തിരുവചനത്തിലുണ്ടല്ലോ ആന ഒരു കാര്യം ആരാധനയ്ക്ക് ആരാധന യോഗ്യം ആകുന്ന യേശുക്രിസ്തു എപ്പോഴും പറയേണ്ട കാര്യമാണ് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ് സന്ദർഭം വന്നുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് ആവർത്തിക്കും അല്ല ആവർത്തിക്കുന്നത് തെറ്റൊന്നുമല്ല ആണോ അല്ല നമുക്കൊരു പുസ്തകം തന്നെ വന്നിരിക്കുക ആവർത്തനം തെറ്റാൻ എഴുതി തരുമോ ഏ ഓ തരത്തില്ല

കർത്താവിൽ സന്തോഷിക്കണം അന്നേരം പമിലാസ് നോക്കുമ്പോൾ എല്ലാം മസില് പിടിച്ചിരിക്കുക എനിക്ക് സന്തോഷം ഉണ്ട് സന്തോഷത്തിന് പ്രത്യക്ഷവും പരോക്ഷമായി തെളിവുകളില്ലയോ അപ്പോൾ അതേ കാര്യം ഞാൻ പിന്നെയും നിങ്ങളോട് പറയുക അപ്പൊ ആവർത്തിക്കുന്നത് തെറ്റില്ല അപ്പോൾ ശ്രദ്ധിക്കുക യൂത യേശുക്രിസ്തുവിന്റെ അർത്ഥ സഹോദരനാണ് നമ്മുടെ കർത്താവാകുന്ന ആകേണ്ട ക്രിസ്തു നമ്പരാനെ പ്രസവിച്ചും ഈ അമ്മയ്ക്ക് മക്കളുണ്ട് അതുകൊണ്ടാണല്ലോ ആരാധനയ്ക്ക് യോഗ്യൻ യേശു ക്രിസ്തു മാത്രം വേറെ ആരെ ആരാധിക്കരുത് യോഗ്യൻ ഏഷു ക്രിസ്തു മാത്രം കുഞ്ഞാടെ നീ യോഗ്യൻ നീ ഇറക്കപ്പെട്ടു നിന്റെ രക്തത്താൻ ഞങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നു നീ ഞങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു നീ ഞങ്ങളെ അമരസം രക്ഷിച്ചിരിക്കുന്നു ആ വെളിപ്പാട് പുസ്തകം അഞ്ചാമത്തെ തിയായം പഠിക്കുമ്പോൾ ആരാധനയ്ക്ക് അവിടെ നിന്ന് മാത്രമാണ് യോഗ്യൻ യോഗ്യനാകാൻ ഒത്തിരി കാര്യമുണ്ട് ഒരു കാര്യം പറഞ്ഞ് ആ ഭാഗം അങ്ങ് വിട്ടേക്കാ യോഗൻ ഞാൻ നോക്കുമ്പോൾ ആ ഒരു കുഞ്ഞാട് അറക്കപ്പെട്ടതുപോലെ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അറക്കപ്പെട്ടെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പിടികിട്ടി അവൻ രക്തം ഒഴിച്ചു നിൽക്കുകയാ രക്തം തന്നു നിൽക്കുകയാ രക്തം ചൊരിഞ്ഞു ആ കുഞ്ഞാട് മറ്റാരുമല്ല കർത്താവ് ആകുന്നു യേശുക്രിസ്തു അങ്ങനെയെങ്കിൽ യേശു ക്രിസ്തു ആരാധനക്ക് യോഗ്യനാകാൻ കാരണം അവിടെ നിന്ന് മാത്രമാണ് മനുഷ്യവർഗത്തിനു വേണ്ടി രക്തം ഊറ്റിയത് ഇവിടെ വന്നത് ഓരോരുത്തരുടെ രക്തം ഊറ്റിക്കൊണ്ട് പോവുക ചെയ്തത് പിന്നെ നിൽക്കുക കൊണ്ടുപോവാടാ രക്തം കൊണ്ടു ഞാൻ വൽസ ഞാൻ നിന്നെ നല്ല വലസനാണ് വലസനത് കാരണം അങ്ങ് അവിടെ മുതല് പരിപാടിക വത്സൻ പടലി വെട്ടാൻ യേശുക്രിസ്തുവിനാരുടെയും രക്തം വേണ്ട അവിടുത്തെ പരിശുദ്ധ രക്തം നമുക്ക് വേണ്ടി ഊറ്റി തന്നു യേശുവിന്റെ രക്തത്തിന് പാപമോചനത്തിന് ശക്തിയുണ്ട് ഈ രക്തത്താൽ രോഗശാന്തിയുണ്ട് ഈ രക്തത്താൽ പാപമോചനമുണ്ട് ഈ രക്തത്താൽ വിടുതലുണ്ട് ഇത് ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന രക്തമാ ഈ രക്തം പാപമോചനം തരുന്ന രക്തമാ ഈ രക്തം രോഗശാന്തി തരുന്ന രക്തമാ ഈ രക്തം തന്നെ വിടിപ്പിക്കുന്ന രക്തമാ വെളിപ്പാട് പുസ്തകം പഠിക്കുമ്പോൾ ഈ രക്തം നമുക്ക് ജയം തരുന്ന രക്തമാ അതുകൊണ്ട് യേശുക്രിസ്ത് മാത്രമാണ് ആരാധനയ്ക്ക് യോഗ്യം അതുകൊണ്ടാണല്ലേ അമ്മേ മോനും കടന്നപ്പോൾ പൊന്നും മൂടും കുന്തിരിക്കും കൊണ്ടുവന്ന് ആ ആ കാഴ്ച